CPM-നെതിരെ ഗുരുതര ആരോപണവുമായി KPCC അധ്യക്ഷൻ K Sudhakaran. CPM തന്നെ 6 തവണ വധിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ഓരോ തവണയും തലനാരിഴയ്ക്കാണ് താൻ രക്ഷപ്പെട്ടതെന്നും K Sudhakaran പറഞ്ഞു. ഇത് സംബന്ധിച്ച കേസുകളിലെ സാക്ഷികളെ കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തിയത് മൂലം ഒറ്റ കേസിലും പ്രതികളെ ശിക്ഷിച്ചില്ലെന്നും സുധാകരൻ പറയുന്നു. തന്നെ കൊല്ലാൻ ഗൂഢാലോചന നടത്തിയവർ ഇന്ന് പാർട്ടിയിലും സർക്കാരിലും ഉന്നത സ്ഥാനങ്ങളിലിരുന്ന് ഇപ്പോഴും ഗൂഢാലോചന തുടരുകയാണ്. പയ്യന്നൂർ, താഴെ ചൊവ്വ, മേലെ ചൊവ്വ, മട്ടന്നൂർ, പേരാവൂർ, കൂത്തുപറമ്പ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നടന്നത് നേരിട്ടുള്ള വധശ്രമങ്ങളായിരുന്നു. നിരവധി വധശ്രമങ്ങൾ താൻ അറിയാതെ നടന്നിട്ടുണ്ടെന്നും സുധാകരൻ പറയുന്നു. പല സ്ഥലങ്ങളിലും പോയ വഴിയെ തിരിച്ചു വരാതിരുന്നും കാറിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റിയും കാർ മാറിക്കയറിയുമൊക്കെയാണ് രക്ഷപ്പെട്ടത്. 1992 താൻ DCC പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമാണ് വധശ്രമ പരമ്പരകൾ ഉണ്ടായത്. സഹപ്രവർത്തകരുടെ സംയോജിതമായ ഇടപെടലും CPM-ലെ ചിലരുടെ രഹസ്യ സഹായവും ദൈവാനുഗ്രഹവും സഹായിച്ചിട്ടുണ്ടെന്നും സുധാകരൻ പറഞ്ഞു. ഇപ്പോൾ തനിക്കെതിരെ മൊഴി നൽകിയ പ്രശാന്ത് ബാബു കണ്ണൂരിൽ നിന്നും CPM-ന്റെ ഉരുക്കുകോട്ടയായ കൂത്തുപറമ്പിൽ വീട് വാങ്ങി അവിടേക്ക് താമസം മാറ്റിയപ്പോൾ ഗൃഹപ്രവേശനത്തിന് തന്നെ നിർബന്ധപൂർവം വിളിച്ചിരുന്നു. പോകാനിറങ്ങിയപ്പോൾ ഒരു CPM-കാരൻ തന്റെ PA വിളിച്ച് വരരുതെന്ന് വിലക്കി. തുടർന്ന് നിജസ്ഥിതി അറിയാൻ താൻ ഒരു പാർട്ടി പ്രവർത്തകനെ അയച്ചു. അയാൾ സൈക്കിളിൽ പോയി നോക്കിയപ്പോൾ വഴിമധ്യയുള്ള ഒരു ക്വാറിയിൽ ഒരു പറ്റം CPM-കാർ ആയുധങ്ങളുമായി കാത്തിരിക്കുന്നതാണ് കണ്ടത്. PA തൊട്ടടുത്തുള്ള വീട്ടിൽ കയറി തന്നെ ഫോൺ ചെയ്തുകൊണ്ടാണ് അന്ന് പോകാതിരുന്നതെന്നും സുധാകരൻ പറഞ്ഞു. പേരാവൂർ വെള്ളൂർ പള്ളിക്കടുത്ത് വെച്ച് തന്റെ അംബാസിഡർ കാറിനും ബോംബെറിഞ്ഞു. കാറിന്റെ പിറകിലെ ഗ്ലാസ് തകർത്ത് ബോംബ് പൊട്ടിത്തെറിച്ചപ്പോൾ തന്റെ തൊട്ടടുത്തുണ്ടായിരുന്ന സൂട്ട് കേസാണ് കവചമായി മാറിയത്. കാർ തകർന്നു പോവുകയും കൂടെ ഉണ്ടായിരുന്നവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. താഴെ ചൊവ്വയിൽ വെച്ച് കാറിലുണ്ടായിരുന്ന മൂത്ത സഹോദരനെ ആൾ മാറിയാണ് ബോംബെറിഞ്ഞത്. താനുമായി സാമ്യമുള്ള പട്ടാളക്കാരനായ ജ്യേഷ്ഠ സഹോദരൻ അവധിക്ക് വന്നപ്പോൾ വീട്ടിലെ കുരുമുളകും അടക്കയും മറ്റും വിൽക്കാൻ തന്റെ കാറിൽ പോവുകയായിരുന്നു. CPM സംഘം ഡ്രൈവറുടെ കൈവെട്ടിയ ശേഷമാണ് ബോംബെറിഞ്ഞത്. തലകുത്തി മറിഞ്ഞ കാറിന്റെ ചില്ല് പൊട്ടിച്ച് ജ്യേഷ്ഠൻ ബോംബെറിഞ്ഞതിനെ തുടർന്നുണ്ടായ പുകപടലത്തിലൂടെ നിലത്തിഴഞ്ഞാണ് രക്ഷപ്പെട്ടത്. CPM-കാർ രക്തസാക്ഷിയായി കൊടികൊട്ടുന്ന നാൽപ്പാടി വാസുവിന്റെ മരണം തനിക്കെതിരെ നടന്ന ബോംബാക്രമണത്തെ തുടർന്നാണ്. കണ്ണൂരിലെ അക്രമ പരമ്പരകൾക്കെതിരെ താൻ സമാധാന സന്ദേശയാത്ര നടത്തിയപ്പോൾ മട്ടന്നൂർ അയ്യല്ലൂരിൽ വെച്ച് കല്ലേറുണ്ടായി. താൻ സഞ്ചരിച്ചിരുന്ന കാറിന്റെ ചില്ല് അടിച്ചു തകർത്ത് തന്നെ കൊല്ലുമെന്ന് ഉറപ്പായപ്പോഴാണ് അക്രമാസക്തമായ CPM സംഘത്തിന് നേരെ ഗൺമാൻ വെടിവെച്ചത്. നാൽപ്പാടി വാസു അന്ന് DYFI പ്രവർത്തകനൊന്നുമല്ല. ചായ കുടിക്കാൻ പീടികയിലെത്തിയ വാസു ബഹളം കേട്ട ഒരു മരത്തിന്റെ ഇലകൾക്ക് മറഞ്ഞു നിന്നപ്പോഴാണ് വെടിയേറ്റത്. CPM-ന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ കോൺഗ്രസ് പ്രവർത്തകനെ കാണാൻ പയ്യന്നൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് മറ്റൊരു ആക്രമണമുണ്ടായത്. അന്ന് ഗൺമാൻ ആകാശത്തേക്ക് വെടിവെച്ചതുകൊണ്ട് മാത്രമാണ് താൻ രക്ഷപ്പെട്ടത്.
ഹൈക്കോടതി നിർദ്ദേശപ്രകാരം അന്ന് പോലീസ് സംരക്ഷണമുണ്ടായിരുന്ന ഏക MLA താനായിരുന്നുവെന്നും സുധാകരൻ പറയുന്നു. DCC ഓഫീസിൽ നിന്നും രാത്രി വൈകി ഇറങ്ങുന്ന താൻ ഒരു ദിവസം രാത്രി 10:30 ഇറങ്ങുമ്പോഴാണ് താഴെ ചൊവ്വയിൽ CPM കൊലയാളികൾ കാത്തിരിക്കുന്ന വിവരം ഒരാൾ വിളിച്ചു പറഞ്ഞത്. കാറിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റി ആ പ്രദേശത്തുകൂടി കടന്നുപോയപ്പോൾ ബോംബുമായി കാത്തിരിക്കുന്ന കൊലയാളി സംഘത്തെ താൻ കണ്ടെന്നും സുധാകരൻ പറഞ്ഞു. CPM തയ്യാറാക്കിയ നിരവധി വധശ്രമങ്ങൾ പല കാരണങ്ങളാൽ നടക്കാതെ പോയതിനെക്കുറിച്ച് പിന്നീട് താൻ കേട്ടിട്ടുണ്ട്. CPM എത്ര ശ്രമിച്ചാലും തന്നെ കൊല്ലാനാകില്ല, ദൈവം വിചാരിച്ചാലേ അത് നടക്കൂ എന്ന് ദൈവവിശ്വാസിയായ താൻ വിശ്വസിക്കുന്നു. എന്തായാലും ജീവൻ കൊടുക്കാൻ തയ്യാറായി തന്നെ സംരക്ഷിക്കുന്ന പാർട്ടിക്കാർക്ക് വേണ്ടി താൻ ജീവൻ കൊടുത്തും പോരാടുമെന്നും സുധാകരൻ പറഞ്ഞു.